ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഓവനും ബീറ്ററും അതുപോലെ തന്നെ മൈദയും പഞ്ചസാരയും ഒന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രൂട്ട് cake എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ cake തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് 2 മുട്ടയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മുട്ടയുടെ സ്മെല്ലൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഓയിലാണ്. അപ്പോൾ ഞാൻ 1/4 കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കാം. മുട്ട നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഞാൻ 1/2 കപ്പ് അളവിൽ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഈ ശർക്കര നമുക്ക് പകുതി വീതം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ശർക്കര ആയതുകൊണ്ട് തന്നെ നമുക്കിത് കുറച്ചൊന്ന് മിക്സായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ശർക്കര നല്ലതുപോലെ അലിഞ്ഞ് വരുന്നവരേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ രണ്ടാമത്തെ ബാച്ച് ശർക്കരയും കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് 3 സ്പൂൺ അളവിൽ പഞ്ചസാരയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3 ഏലക്കായും 3 ഗ്രാമ്പൂവും ചെറിയൊരു കഷ്ണം കറുവപ്പട്ടയും കൂടി ഒന്ന് ചേർത്ത് ഒന്ന് പൊടിച്ച് എടുക്കാം. നമ്മുടെ കയ്യിൽ ഫ്രൂട്ട് കേക്കിന് വേണ്ടിയിട്ടുള്ള മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പഞ്ചസാരയിൽ ഇതുപോലെ ഒന്ന് പൊടിച്ച് എടുക്കുന്നത്. പഞ്ചസാര കൂടെ ചേർത്ത് പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പം ഞാൻ അരിച്ചാണ് ഇതിലേക്കൊന്ന് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ഒരു നുള്ള് ഉപ്പും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ട് അരിച്ചൊന്ന് മുട്ടയിലേക്ക് ഈ ഗോതമ്പ് പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. മുട്ടയും ഗോതമ്പൊക്കെ നല്ലതുപോലെ ഒന്ന് ചേർന്ന് വരുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു cake ബാറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ച് തിക്കായിട്ടായിരിക്കും ഇരിക്കുന്നത്. ഒരുപാട് തിക്കായിട്ടാണ് വരുന്നതെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു 2 സ്പൂൺ അളവിൽ പാല് കൂടി ഒന്ന് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതിയാവും. പാല് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റൂം ടെമ്പറേച്ചറിലുള്ള പാല് വേണം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അപ്പം ഞാൻ കുറച്ച് ഈന്തപ്പഴവും കുറച്ച് ഉണക്കമുന്തിരിയും കുറച്ച് ചെറിയും അതുപോലെ തന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
ഇപ്പം ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ cake ബാറ്റർ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള cake ബാറ്റർ ഒരു cake ടിന്നിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ബാറ്റർ കുറച്ച് തിക്കായതുകൊണ്ട് തന്നെ ഒന്ന് ലെവലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് കാഷ്നട്ട് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 5 മിനിറ്റ് നോൺ സ്റ്റിക്ക് കടായി ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് പ്രീ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള cake ബാറ്റർ ഒന്ന് വെച്ചതിന് ശേഷം 50 മുതൽ 55 മിനിറ്റ് വരേക്കും നമുക്കിതൊന്ന് ബേക്ക് ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ബേക്ക് ചെയ്യണം. ഇപ്പം നമ്മുടെ cake 56 മിനിറ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് cake നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചൊന്ന് കുത്തി നോക്കിക്കഴിഞ്ഞാൽ ടൂത്ത് പിക്കിൽ ഒട്ടും തന്നെ മാവ് ഒട്ടിപ്പിടിക്കാതെ വന്നു കഴിഞ്ഞാൽ cake നല്ലതുപോലെ വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇപ്പം നമ്മുടെ cake നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ cake ടിന്നിൽ നിന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ ഒരു ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിക്കൊന്ന് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള fruit cake തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഗോതമ്പും ശർക്കരയും വെച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.